ഔദ്യോഗിക വാഹനം ഉപയോഗിക്കരുതെന്ന കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ ഉത്തരവ് തള്ളി രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ. ഔദ്യോഗിക വാഹനത്തിലാണ് അനിൽകുമാർ സർവകലാശാലയിലെത്തിയത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. Binoy, registrar K S Anilkumar ഔദ്യോഗിക വാഹനത്തിൽ തന്നെയാണ് സർവകലാശാലയിൽ എത്തിയിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെയാണ് വൈസ് ചാൻസലർ രജിസ്ട്രാർക്ക് ഉത്തരവ് നൽകിയത്. കാരണം നിലവിൽ നിയമപരമായി രജിസ്ട്രാർക്ക് സസ്പെൻഷനാണ്. ആ സസ്പെൻഷൻ നടപടികൾ തുടരുന്ന ഒരാൾ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് വാഹനത്തിൻ്റെ താക്കോൽ ഇപ്പോഴത്തെ രജിസ്ട്രാറുടെ ചുമതലയുള്ള മിനി കാപ്പന് കൈമാറണം. ഒപ്പം വാഹനം അതിൻ്റെ എവിടെയാണോ അത് സാധാരണഗതിയിൽ പാർക്ക് ചെയ്യുന്ന ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയി പാർക്ക് ചെയ്യണം എന്ന തരത്തിലൊരു നിർദ്ദേശമാണ് ഇന്നലെ വൈസ് ചാൻസലർ നൽകിയത്. ആ ഉത്തരവിൻ്റെ പതി പകർപ്പ് ഇപ്പോഴത്തെ രജിസ്ട്രാറിൻ്റെ ചുമതലയുള്ള മിനി കാപ്പനും നൽകിയിരുന്നു. എന്നാൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ വളരെ കൃത്യമായും ആ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് തന്നെ ഒരു നടപടിയിലേക്ക് കടന്നു. രജിസ്ട്രാർക്ക് സസ്പെൻഷൻ ഇല്ല, അദ്ദേഹം ഇപ്പോഴും ഉദ്യോഗസ്ഥനായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാൻ കഴിയും എന്ന് പറയുകയും അദ്ദേഹം ഔദ്യോഗിക വാഹനത്തിൽ ഇന്നലെ വൈകുന്നേരം വീട്ടിലേക്ക് പോവുകയും ഇന്ന് രാവിലെ വീണ്ടും ഔദ്യോഗിക വാഹനം തന്നെ അദ്ദേഹം രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്നതിന് വേണ്ടി സർവകലാശാല ആസ്ഥാനത്തെത്തുകയും ചെയ്തു. ഇത് വലിയ തരത്തിലുള്ള ഒരു നിയമലംഘനം തന്നെയാണെന്നാണ് വൈസ് ചാൻസലറെ പിന്തുണയ്ക്കുന്ന ആളുകൾ പറയുന്നത്. പ്രത്യേകിച്ചും വൈസ് ചാൻസലർ പറയുന്ന ഒരു കാര്യങ്ങളും കൃത്യമായി അവിടെ നടപ്പാക്കുന്ന നടപ്പാക്കാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നത് വ്യക്തമാണ്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിലെ എസ് എഫ് ഐയുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്ന് ഇതുവരെ പ്രതിഷേധം ഒന്നും തന്നെ ഇല്ല എങ്കിൽ പോലും വലിയ തരത്തിലുള്ള ഭരണസ്തംഭനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാക്കാൻ കഴിയുക. കാരണം ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ തന്നെ സർവകലാശാല ആസ്ഥാനത്ത് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പ്രതിഷേധങ്ങളും ഒപ്പം തന്നെ എസ് എഫ് ഐയുടെ മാർച്ചുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് വൈസ് ചാൻസലർ പെട്ടെന്ന് തന്നെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. കാരണം അവിടെ ജൂൺ ഇരുപത്തിയഞ്ചിന് സെനറ്റ് ഹാളിൽ ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി, ഭാരതാംബ വിവാദം തന്നെയാണ് ഈ സസ്പെൻഷനിലേക്ക് കലാശിച്ചതും. കാരണം അടിയന്തരാവസ്ഥ കാലത്ത് ദുരിതമനുഭവിച്ച ആളുകളെ ആദരിക്കുന്നതിന് വേണ്ടി ഒരു ഒരു ചടങ്ങ് ശ്രീ പത്മനാഭ സേവാ സമിതി എന്ന് പറഞ്ഞ ഒരു സംഘടന സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിൽ ഭാരതാംബയുടെ ചിത്രം വരച്ചതാണ് ഇത്രയധികം വിവാദങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ആ ചിത്രം ഉപയോഗിക്കുക തെറ്റാണ് എന്ന് കാണിച്ചുകൊണ്ട് ആ രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ആ പരിപാടി വിലക്കാൻ ശ്രമിച്ചിരുന്നു. ഒപ്പം ആ പരിപാടി അലങ്കോലപ്പെടുത്താൻ രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ശ്രമിച്ചു എന്ന് കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ അന്ന് സസ്പെൻഡ് ചെയ്തത്. അതിനകത്തൊരു നിയമപ്രശ്നമായി പറയപ്പെടുന്നത് ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടില്ല, അദ്ദേഹത്തിൻ്റെ നിന്ന് വിശദീകരണം ചോദിച്ചില്ല. ഈ ഒറ്റ കാര്യത്തിലാണ് ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത് നിയമപരമായി ആയിരുന്നില്ല ആ സസ്പെൻഷൻ എന്ന്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് വീണ്ടും രജിസ്ട്രാറെ തിരിച്ചെടുക്കുന്ന നടപടിയിലേക്ക് സിൻഡിക്കേറ്റ് കടന്നിരുന്നു. എന്തായാലും വലിയ തരത്തിലുള്ള ഭരണപരമായ സ്തംഭനം ഇതേ ചൊല്ലി ഇപ്പോഴും സർവകലാശാല ആസ്ഥാനത്ത് നടക്കുന്നു. ഒപ്പം പ്രതിഷേധങ്ങളും ശക്തി പ്രാപിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ് വലിയ തരത്തിൽ ഉയരുന്നത്. കാരണം ബിരുദ പഠനം പൂർത്തിയാക്കി റിസൾട്ട് വന്നിട്ടുള്ള കുറേ കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകൾ അവർക്ക് നൽകേണ്ടതായിട്ടുണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറിലധികം സർട്ടിഫിക്കറ്റുകളാണ് നൽകാനുള്ളത്. അതിൽ ഒപ്പുവെക്കേണ്ടത് വൈസ് ചാൻസലറാണ്. പക്ഷേ വൈസ് ചാൻസലർ വൈസ് ചാൻസലറുടെ അഭാവത്തിൽ ആ അത് ആ സർട്ടിഫിക്കറ്റിൽ ഒപ്പുവെക്കാൻ കഴിയുന്നില്ല. ഒപ്പം നിയമ സർവകലാശാലയുമായി ബന്ധപ്പെട്ട മറ്റു ചില കോഴ്സുകൾ, പ്രത്യേകിച്ചും ബിരുദം മുതൽ ഗവേഷണ പഠനത്തിന് വരെ വിദേശ വിദ്യാർത്ഥികൾ അപേക്ഷ നൽകിയിട്ടുണ്ട്. ഈ അപേക്ഷകൾ പരിഗണിക്കാനോ തീർപ്പ് കൽപ്പിക്കാനോ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം. അങ്ങനെ വലിയ തരത്തിലുള്ള ഒരു ഭരണസ്തംഭനത്തിലേക്ക് സർവകലാശാല നീങ്ങുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഒപ്പം യു ജി സി ഗ്രാന്റ് ഉൾപ്പെടെയുള്ളവ ലഭിക്കേണ്ട കുട്ടികളുണ്ട്, അവർക്കത് ലഭ്യമാക്കുന്നില്ല. അങ്ങനെ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഓരോ ദിവസവും ഉയർന്നു വരികയാണ്. അതേസമയം ഇന്ന് ചില നിർണായകമായ തീരുമാനങ്ങളിലേക്ക് കടക്കും എന്നുള്ള പ്രതീക്ഷ എല്ലാവരും പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു പക്ഷേ രണ്ട് മന്ത്രിമാർ, അതായത് നിയമമന്ത്രിയും ഒപ്പം വിദ്യാഭ്യാ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഒരു ചർച്ച നടത്തിയതിന് ശേഷം ഗവർണറുമായിട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒരു പക്ഷേ ചർച്ചയിലൂടെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതിന് അതിനൊരു തീരുമാനത്തിലേക്ക് ഇതുവരെയായും എത്തിയിട്ടില്ല. അതേസമയം കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവിനെ തുടർന്ന് പുറത്തായ ടെക്നിക്കൽ സർവകലാശാല അല്ലെങ്കിൽ സാങ്കേതിക സർവകലാശാലയിലും ഒപ്പം ഡിജിറ്റൽ സർവകലാശാലയിലും വി സിമാർക്ക് പകരം വി സിമാരെ കണ്ടെത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ താൽക്കാലിക വി സിമാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ സർക്കാർ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയിൽ കൃത്യമായി പറഞ്ഞിരുന്നു, എത്രയും വേഗം താൽക്കാലിക ചുമതലയുള്ള വി സിമാരെ നിയമിക്കണം, അത് സർക്കാർ നൽകുന്ന ലിസ്റ്റിൽ തന്നെ അവരെ കണ്ടെത്തണം എന്ന തരത്തിൽ ഒരു നിർദ്ദേശം, ഒരു വിധി ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സർക്കാർ തന്നെ രണ്ട് പാനലുകൾ തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. ഡിജിറ്റൽ സർവകലാശാലയിലേക്കും ഒപ്പം സാങ്കേതിക സർവകലാശാലയിലേക്കും. സാങ്കേതിക സർവകലാശാലയിലേക്കും ഡിജിറ്റൽ സർവകലാശാലയിലേക്കും നൽകിയിരിക്കുന്നത് മൂന്ന് പേരുടെ വീതം ഒരു പട്ടി, ഓരോ പട്ടിക വീതമാണ് നൽകിയിട്ടുള്ളത്. അത് ഗവർണർ അംഗീകരിക്കുമോ അതോ ആ പട്ടിക തള്ളിക്കൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിലും ഇതുവരെയായും വ്യക്തത വന്നിട്ടില്ല.
ശരി ബിനോയ്, ലൈനിൽ തന്നെ തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനുണ്ട്.